മതിലിലെ പോസിറ്റീവായിട്ടുള്ള സ്ഥലങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. നമ്മളൊരു പ്രതിരോധത്തിന് വേണ്ടി ഡിപ്ലോമാറ്റിക്കായിട്ട് രാഷ്ട്രങ്ങൾ കെട്ടുന്ന മതിലുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷ, ആ രാജ്യത്തിലേക്കുള്ള കടന്നുവരവിനെ തടുക്കാൻ രാഷ്ട്രങ്ങൾ തമ്മിൽ പാലിക്കുന്ന ഡിപ്ലോമസിയുടെ ഭാഗമായിട്ടുള്ള മതിലുകളുണ്ട്. രണ്ടാമത്, നമ്മളെ വേർതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തുള്ളവൻ ഇപ്പുറത്തുള്ളവൻ എന്നുള്ള നിലക്ക് വേർതിരിച്ച് മാറ്റി നിർത്താൻ പറ്റുന്ന തരത്തിൽ മതിൽ കെട്ടാറുണ്ട്. ഇനി മതിൽക്ഷ്മതയുണ്ട് ഇസ്ലാമിൽ. ഇന്ന് ഈ സർഗാത്മകമെന്ന് നമ്മൾ പറയുന്ന ഇടങ്ങളിൽ കാണുന്ന രാഷ്ട്രീയത്തിൽ ഈ സൂക്ഷ്മത വളരെ കൃത്യമായി ഇസ്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേടനെ പിടിക്കുമ്പോ ഒരു സ്വാഭാവികമായ ഒരു പ്രശ്നം, രണ്ട് കാര്യങ്ങളുണ്ടായി. ഒന്നെന്താണെന്ന് വെച്ചാല് 6 ഗ്രാം കഞ്ചാവ് ഒരു പ്രശ്നമല്ല എന്നതാണ്. കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഓ കഞ്ചാവായിട്ട് ആളെ പിടിച്ചുലേ, അടുത്ത സെക്കൻഡിൽ 6 ഗ്രാമേ ഉള്ളൂലേ. എനിക്കതിന്റെ സയൻസ് മനസ്സിലായിട്ടില്ല. കഞ്ചാവുമായിട്ട് പിടിച്ചു എന്ന് പറയുക, 6 ഗ്രാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമാവുക, അതെങ്ങനെയാണ്? മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതെ അടിച്ചോട്ടെ എന്ന് പറയുക, അതെങ്ങനെയാണ്? ആർക്കും ബുദ്ധിമുട്ടല്ലെങ്കിൽ കഴിച്ചോട്ടെ, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഞാൻ ബഹുമാനപ്പെട്ട MLA അടക്കമുള്ള രാജ്യത്തെ മന്ത്രി പദവി അടക്കം അലങ്കരിച്ചിട്ടുള്ള മുനീർ സാഹിബുള്ള ഒരു വേദിയിൽ ഞാൻ ചോദിക്കുന്നത്, ഈ സമയത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു നിയമത്തിന്റെ പ്രശ്നം ഇതാണ്. 6 ഗ്രാം കഞ്ചാവോടുകൂടെ ഒരാളുടെ അതിനെ സ്വാഭാവികവൽക്കരിക്കുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ പ്രശ്നം എന്താണ്? വേടന്റെ കൂടെ കുട്ടികളുണ്ട് എന്നതാണ്. ഞാൻ ചെറുപ്പക്കാരോട് പറയട്ടെ, കുറെ കുട്ടികൾ കൂടെ ഉണ്ട് എന്നതുകൊണ്ട് ആ കുട്ടികളുടെ പിറകിൽ നടക്കണമെന്നാണോ? കുട്ടികളുടെ വൈകാരികതയുടെ പിറകിലാണോ ലീഡർഷിപ്പ് ഉണ്ടാവേണ്ടത്? കുട്ടികളുടെ ആൾക്കൂട്ടത്തിന്റെ പിറകിലാണോ മനുഷ്യരുണ്ടാവേണ്ടത്? പിറകിൽ നിന്ന് നയിക്കുക എന്നല്ല പറയുക, തെളിക്കുക എന്നാണ് പറയുക. അത് നാൽക്കാലികളെ നയിക്കുന്നവരുടെ പേരാണ് തെളിക്കുക എന്നത്. മനുഷ്യരെ മുന്നിൽ നിന്നാണ് നയിക്കേണ്ടത്. ഈ കുട്ടികൾ ആൾക്കൂട്ടമുണ്ട്, അയാളുടെ പിറകിൽ ആളുകളുണ്ട്, ശരി, പക്ഷെ അയാളുടെ മുമ്പിൽ നിങ്ങൾ കയറി നിൽക്കണം. ഈ വഴിയിലെ ചതിക്കുഴികൾ പറയണം. നിങ്ങൾ കേട്ടോളൂ, ആ രാഷ്ട്രീയത്തിനൊന്നും നമ്മൾ എതിരല്ല. ആ രാഷ്ട്രീയം നമ്മൾ വിളിച്ചു പറയുന്നവരാണ്, പറയേണ്ടതാണ്. പക്ഷെ അതിന് സകലമാന സദാചാരത്തിന്റെയും അതിർവരമ്പുകൾ ലംഘിച്ചു മാത്രമേ പറയാൻ കഴിയൂ എന്ന് പറയുന്നത്, കറുപ്പടിച്ചാൽ മാത്രമേ കറുത്ത വർഗത്തിന് വേണ്ടി സംസാരിക്കാൻ പറ്റൂ എന്നത്, ദളിതർക്ക് വേണ്ടി കവിത വരൂ എന്നത്, പീഡിതർക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയൂ എന്നത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല.
എത്ര കുട്ടികൾ പിറകിലുണ്ടായാലും അവരോട് ഇത് ശരിയല്ല എന്ന് പറയാൻ കഴിയുക എന്നത് ആധുനിക കാലത്ത് നമ്മൾ സ്വാംശീകരിച്ചെടുക്കേണ്ടുന്ന ഒരു രാഷ്ട്രീയമാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ ചെറുപ്പക്കാരോട് പറയട്ടെ. ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകാം എന്ന് വിചാരിച്ചാണ്. പുതിയ കാലത്ത് നമ്മളുടെ ഒരു ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ മടിയന്മാരാവാതിരിക്കുക എന്ന് പറയുന്നത്, മടി വരാതിരിക്കുക എന്ന് പറയുന്നത്. മടി എന്ന് പറയുന്നത് പണിയെടുക്കുന്ന കാര്യത്തിൽ മാത്രമല്ല. പണിയെടുക്കുന്ന കാര്യത്തിൽ ഒരുപാട് റിലാക്സ് എപ്പോഴുണ്ട്. പണ്ടൊക്കെ അവിടെ എന്റെയൊക്കെ പ്രായത്തിലുള്ള ആളുകൾ, ചെറുപ്പക്കാരിൽ നിന്ന് ചെറുപ്പം വിട്ടുമാറിയിട്ടുള്ള പ്രായത്തിലുള്ള ആളുകൾ, നമ്മളൊക്കെ അനുഭവിച്ചൊരു കാര്യമുണ്ട്. വെള്ളിയാഴ്ച ആയാലും ഒരു ഇറച്ചി വാങ്ങണമെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുക, ഒരു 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 കോഴി ആരെങ്കിലും വിരുന്നുകാരൻ വന്നാൽ വാങ്ങണമെങ്കിൽ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുക, പച്ചക്കറിക്ക് എല്ലാത്തിനും. ഓരോ മാസം കൂടുമ്പോൾ കറണ്ട് ബില്ലടക്കാനുള്ള ക്യൂവിൽ പോയി നിൽക്കുക, അങ്ങനെ വെള്ളത്തിന്റെ ബില്ലടക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആധുനിക കാലത്ത് ഇതൊക്കെ വീട്ടിലിരുന്ന് നിങ്ങളുടെ എത്ര കാതം നടത്തം, എത്ര സമയത്തെ നിങ്ങളുടെ കാത്തിരിപ്പ്, എല്ലാം ഇന്നില്ല. ഇതൊക്കെ പുതിയ കുട്ടികൾക്ക് എളുപ്പമാണ്. ഉമ്മ പറഞ്ഞാൽ തന്നെ എവിടെ അടക്കേണ്ടത്, എന്താ അടക്കേണ്ടത്, അപ്പൊ തന്നെ മൊബൈൽ എടുത്ത് ബില്ലടക്കും, അപ്പൊ തന്നെ ഓൺലൈനിൽ സാധനങ്ങൾ വീട്ടിലേക്ക് വരുത്തിക്കും, ഒന്നിനും പോണ്ട. ഒരു ചെറിയ കാര്യം ഞാൻ പറയണത്, എല്ലാം എളുപ്പമാണ്, സമയലാഭമാണ്. പക്ഷെ ഈ സമയലാഭത്തെ ചെറുപ്പക്കാരെ നമ്മള് പ്രോഡക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ? ഈ സമയത്തെ ഏതെങ്കിലും തരത്തിലുള്ള ക്രിയേറ്റിവിറ്റിക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? സമയം ഒരുപാട് ലാഭമുണ്ട്. പഴയ തലമുറ എന്നൊന്നും പറയണ്ട, നിങ്ങളുടെ തൊട്ടു ജ്യേഷ്ഠന്മാർ, നിങ്ങളുടെ ജ്യേഷ്ഠത്തിമാർ അഭിമുഖീകരിച്ചിരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ലഘൂകരിക്കപ്പെട്ടിട്ടുണ്ട്, ചെറുതായിട്ടുണ്ട്, ദൂരം കുറഞ്ഞിട്ടുണ്ട്, സമയം എളുപ്പമായിട്ടുണ്ട്, റിസ്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കിട്ടിയ സമയലാഭത്തെ പ്രോഡക്റ്റീവായി, കൺസ്ട്രക്റ്റീവായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ? ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, അത് കേവലം ഒരു പണിയുടെ കാര്യം മാത്രമല്ല. ഇപ്പൊ സമരമാർഗങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അതിഭീകരമായ പ്രശ്നം നമുക്കിടയിലൊക്കെ ഉണ്ട്. നിങ്ങൾ ബ്ലോഗ് എഴുതുന്ന ആളുകൾ നിങ്ങൾക്കിടയിലുണ്ട്, ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ നിരന്തരമായി ഇടുന്ന, സംസാരിക്കുന്ന, ലോകത്ത് പണ്ട് നിങ്ങൾ സംസാരിച്ചിരുന്നത് ചുറ്റുവട്ടത്തുള്ളവർ മാത്രം കേട്ടിരുന്നിടത്ത് ലോകത്തോട് മുഴുവൻ സംസാരിക്കാനുള്ള ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളുകളാണ് നിങ്ങളൊക്കെ. ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ട്. വിലക്കയറ്റം രൂക്ഷമായിട്ട് നിങ്ങളെ വീട്ടില് പ്രവാസി സമൂഹത്തിലൊക്കെ അറിയാം, ഒരു 1000 റിയാൽ അയച്ചു കൊടുത്താൽ ഒരു മാസം ചെലവ് കഴിഞ്ഞിരുന്ന നമ്മളുടെ വീട്ടിൽ ഇന്നതല്ല, 1500 കിട്ടിയാലും തികയാത്ത വണ്ണം നമ്മളുടെ ചെലവുകൾ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വിലസി നടക്കാൻ വേണ്ടി ഇത് അവിടെ വന്ന് കയറുമ്പോൾ യൂത്ത് ലീഗുകാരുടെ വണ്ടി ഇട്ട് നിറയെ ഇട്ടിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്ന യൂത്ത് ലീഗുകാരുടെ ഒക്കെ വണ്ടികളാണ്, പ്രൈവറ്റ് വണ്ടികളാണ്. നിങ്ങൾ ഓരോ ദിവസവും അടിക്കുന്ന ഡീസലിന്റെ വില എത്രമാത്രം കൂടിയെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ പഠിക്കുന്ന, നിങ്ങളുടെ അനുജന്മാർ പഠിക്കുന്ന, നിങ്ങളുടെ സുഹൃത്തുക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ഫീസുകൾ വർദ്ധിച്ചതിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഏതെങ്കിലും ഒരു പോസ്റ്റിൽ പേഴ്സണലായിട്ട്, സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമൊന്നും വേണ്ട, അല്ലാതെ തന്നെ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങളുടെ ഒരു അനുഭവം, ഗവൺമെന്റുകൾ അല്ലെങ്കിൽ രാജ്യത്തെ ഭരണകൂടങ്ങൾ നിരന്തരമായി നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ, നിങ്ങൾക്ക് നിരന്തരം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏത് പ്രശ്നത്തെയാണ് കൊടുവള്ളി നിയോജക മണ്ഡലത്തില് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയെങ്കിലും നിങ്ങൾ പേഴ്സണലായിട്ട് അഡ്രസ് ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾക്കറിയാലോ, ഈ ട്രംപ് അമേരിക്കയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പൊട്ടത്തരങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ പൊട്ടത്തരങ്ങൾ അയാൾ ചെയ്തു. പക്ഷെ അതിനിടയിൽ സംഭവിച്ച, അയാൾ പോലും അറിയാതെ സംഭവിച്ച ഒരു കാര്യം എന്താ? ലോകത്ത് ക്രൂഡ് ഓയിലിന്റെ വില ചരിത്രത്തിൽ ഈ 15 കൊല്ലത്തിനിടയിലെ ഏറ്റവും ഭീകരമായ തകർച്ചയിലേക്ക് ക്രൂഡ് ഓയിൽ പോയി. കൊടുവള്ളിക്കാരോട് ദുബായും ഗൾഫെന്ന് പറയണ്ടല്ലോ, കഴിഞ്ഞ രണ്ടാഴ്ചയായി ഗൾഫിൽ പിന്നെയും പെട്രോളിന്റെ വില കുറഞ്ഞു. ക്രൂഡ് ഓയിലിന്റെ തകർച്ച കൊണ്ട് ലോകത്തെ എല്ലാ പെട്രോളിയം വിപണികളിലും റീറ്റെയിൽ രംഗത്ത് വില കുറഞ്ഞു. ഒരു റുപ്യ കേരളത്തിലെ ടാക്സ് കുറച്ചിട്ടില്ല, കേന്ദ്ര ഗവൺമെന്റ് കുറച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ല. വളരെ കൂളായിട്ട് ക്ഷുഭിത യൗവനം പോയിട്ട് പെട്രോൾ അടിച്ച് ഡീസൽ അടിച്ച് അങ്ങനെ പോവുകയാണ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലും നിങ്ങൾ ഈ ക്രൂഡ് ഓയിലിന് ലോകത്ത് മുഴുവൻ വില കുറഞ്ഞിട്ടും പെട്രോളിനും ഡീസലിനും ഗ്യാസിനും വില കുറഞ്ഞോ എന്ന് നിങ്ങൾ ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ചോദിക്കാനുള്ള ഒരു ആഫിയത്ത് പുതിയ തലമുറയിലെ കുട്ടികൾക്കില്ല, എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് പോലും. ചിലപ്പോഴൊക്കെ യൗവനത്തെ കാണുമ്പോൾ, ചെറുപ്പം എന്ന് പറയുന്നതിന്റെ ഊർജ്ജസ്വലതയെ കാണുമ്പോൾ നിരാശ തോന്നാറുണ്ട്. നല്ല പരിപാടി നിങ്ങൾ സംഘടിപ്പിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ യൗവനത്തിന്റെ ഒരു പ്രസരിപ്പും ചടുലതയും ആവേശവുമൊക്കെ വെറുമൊരു താങ്ങി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മാറിപ്പോയാൽ പിന്നെ എന്തിനാണ് ഈ യൗവനമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? റബലുകളാവാൻ കഴിയുന്നില്ലെങ്കിൽ, തെറ്റ് കാണുമ്പോൾ പറയാൻ പറ്റുന്നില്ലെങ്കിൽ, ഇസ്ലാമികമായിട്ട് തെറ്റ് കാണുന്ന ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞ കുറെ മാർഗമുണ്ടല്ലേ? അവസാനം പറഞ്ഞു നിങ്ങൾക്ക് പിന്നെ കൈകൊണ്ട് തടുക്കാൻ പറ്റണില്ല, നാവുകൊണ്ട് പറയാൻ പറ്റണില്ല, മനസ്സുകൊണ്ട് വെറുത്തേക്കൂ എന്ന് പറയാം. അതുപോലും കഴിയാതെ വെറുമൊരു താങ്ങികളായി ജീവിതം കഴിഞ്ഞു പോകുന്ന യൗവനത്തിന്റെ ഗതികേടിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
തങ്ങളുടെ അഭിപ്രായമോ തങ്ങളുടെ വിയോജിപ്പോ കൃത്യമായി പറയാനാവാതെ ചോദ്യങ്ങൾ മുഴുവൻ മറന്നു പോകുന്ന, എന്നാലോ ചോദിച്ചു എന്ന് വരുത്താനൊക്കെ നിങ്ങൾക്കറിയാം. എങ്ങനെയാണെന്നറിയോ? ചോദ്യം ചോദിച്ചാൽ ഷാജിക്ക് യാതൊരു പ്രയാസവുമില്ലാത്ത ചോദ്യം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വളരെ ഉറക്കെ ചോദിച്ച് ഞാനൊരു ചോദ്യം ചെയ്തവനാണ് എന്ന് ഭാവിക്കാനുള്ള നാടകമൊക്കെ അറിയാം. അതിലൊന്നും മോശമില്ല. പക്ഷെ ഉള്ളു തട്ടിയിട്ട് നെഞ്ചുറപ്പോടെ ചോദിക്കാനുള്ള കപ്പാസിറ്റി എത്ര ചെറുപ്പക്കാർക്ക് വർത്തമാനകാലത്തുണ്ട് എന്ന് നിങ്ങളുടെ ഫേസ്ബുക്കുകളും നിങ്ങളുടെ സമീപകാലത്തെ ഇടപെടലുകളും മാത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. ഒരു കാര്യത്തിന് റിസ്ക് എടുക്കാൻ പോലും പറ്റില്ല. ഇപ്പൊ നിങ്ങളറിയോ, ഒരു തമാശ ഉണ്ട്. ഒരു ചങ്ങായി മറ്റൊന്നെ വിളിച്ചിട്ട് പറയാണ്, എടാ കുഞ്ഞാമത് മരിച്ചറിയില്ലേ, എന്റെ ഫേവറേറ്റ്സിൽ ഒരു ഇന്നാലില്ലാഹി ഉണ്ട്, എങ്ങോട്ട് വിടണേ, ഇന്നാലിന്നാഹി വ ഇന്നാഹിലഹി റാജിഊൻ വിട്ടുകൊടുക്കാൻ റെഡിമേഡേ, ഉനക്ക് ടൈപ്പ് ചെയ്യാൻ വയ്യ. എനിക്ക് ഈ ഗ്രൂപ്പിലൊക്കെ ഏറ്റവും ബോറായിട്ട് തോന്നുന്നൊരു കാര്യം എന്താ നിങ്ങൾ? റെഡിമെയ്ഡ് അസ്സലാമു അലൈക്കും. നമ്മൾ തമ്മിലുള്ള എല്ലാ ഇന്റിമസിയും പോവുകയാണ്. ഒന്നുമില്ല, വർത്താനില്ല, ഒക്കെ ഫേസ്ബുക്കിലാണ്. വീട്ടിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൊബൈലാണ് സംസാരിക്കണത്, മെസ്സേജ് അയക്കണമെന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ ഇന്നാലിന്നാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പറയും ഇന്നാലിന്നാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങൾ അസ്സലാമു അലൈക്കും എന്നൊരാൾക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ പറയും അസ്സലാമു അലൈക്കും. അത് വരില്ല, അത് ഫേവറേറ്റ്സ് റെഡിമെയ്ഡ് എടുത്തിട്ട് അസ്സലാമു അലൈക്കും. എന്നിട്ട് മറ്റവനോട് പറയാണ്, എൻ്റെ അടുത്ത് ഇന്നാലില്ലാഹി ഇല്ല, എൻ്റെ അടുത്ത് ഉണ്ട്, ഒന്ന് അയച്ചു തരണേ. ഒരാൾ മരിച്ച, കുഞ്ഞാമത് മരിച്ചിട്ടുണ്ട്, അപ്പൊ ഓനക്ക് അയച്ചു കൊടുക്കാനുണ്ട്. ഒരു റിസ്ക്കും എടുക്കാത്ത, ഒരു പണി എടുക്കാത്ത, എന്തിനൊരു നല്ല പോസ്റ്റ് കണ്ടാൽ പോലും ലൈക്ക് ചെയ്യാൻ പോലും മടിയുള്ള, മടിയല്ല, ഒരു തരം കീഴടങ്ങലാണ് യഥാർത്ഥത്തിൽ. ഇപ്പൊ അത് നമ്മളൊക്കെ ഭയങ്കര ഭയങ്കര സംഭവമായിട്ട് പറയുന്നത് ചാരിറ്റിയാണല്ലോ. ചാരിറ്റിയുടെ ഒരു അരാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാനത് പറയുമ്പോൾ നിങ്ങൾ അതിന്റെ നല്ല സെൻസിലെടുക്കാൻ വേണ്ടിയിട്ടല്ല, എന്നാലും പറയാതിരിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ പറയുകയാണ്. ഈ പുതിയ ചാരിറ്റിയുടെ പ്രത്യേകത എന്താ നിങ്ങൾ? ഓൺലൈൻ ചാരിറ്റിയുടെ പ്രത്യേകത എന്താ നിങ്ങൾ? കൊടുക്കുന്നവനും പിരിക്കുന്നവനും എളുപ്പമാണ്. കൊടുക്കുന്നവനും പിരിക്കുന്നവനും എളുപ്പമുള്ളൊരു പണിയാണ്. കടമ തീർന്നു, അപ്പൊ തന്നെ നോക്കി ആ ഓരോ ഏതാണ് ലിങ്ക് എടുത്തു, പൈസ അയച്ചു കൊടുത്തു, ബാധ്യത കഴിഞ്ഞു, ഞാൻ അതിൽ പങ്കാളിയായി, തീർന്നു. ഗാന്ധിജി പറഞ്ഞൊരു കാര്യമുണ്ട്, donate your smile, donate your words. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, donate your presence, that makes difference in someone lives.
Donate your smile. Smiley അല്ലട്ടാ, സ്മൈൽ. നമുക്ക് സ്മൈലി അയച്ചു കൊടുക്കാൻ വലിയ ഉഷാറാണ്. ഈ ഓൺലൈൻ പരിപാടിയാണ്. കാണുമ്പോൾ ഒരാളോട് നേർക്ക് നേരെ നിന്ന് ഹൃദയം തുറന്ന് ചിരിക്കുക, പുണ്യാണ്. ഇന്നക്കുള്ള തസഉന്നാസ ബിഅംവാലിക്കും വലാകിൻ യസഊഹും മിൻകും ബസ്തുൽ വജ്ഹി വ ഹുസ്നുൽ ഖുലുഖി. പ്രവാചകൻ പറഞ്ഞാണ്, നിങ്ങൾ ചിരിച്ച പുണ്യുണ്ട്, സദക്ക പോലെ പുണ്യുണ്ട്. ഗാന്ധിജി പറഞ്ഞു, donate your smile, donate your money എന്നല്ല. നിങ്ങളൊരു രോഗിയെ കാണുമ്പോൾ, സങ്കടമുള്ള ഒരാളെ കാണുമ്പോൾ ചേർത്ത് പിടിച്ച് ഒന്ന് ചിരിക്കുക. ചിരി ആരോഗ്യത്തിന് നല്ലതാണ്, ഒപ്പം മറ്റൊരാൾക്ക് ഹൃദയഹാരിയായ ഒരു ഫീലാണ്. Donate your presence. രോഗി ഉണ്ടെങ്കിലേ പോണ വഴിയിൽ അവനൊന്ന് കാണാൻ വേണ്ടി വീട്ടിലൊക്കെ കയറി അവൻ്റെ അടുത്തൊക്കെ പോയിരുന്ന് എന്തൊക്കെ വിഷമായ, ആരോഗ്യം കുറച്ച് ബുദ്ധിമുട്ടായില്ലേ, സാരില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പെട്ടെന്ന് ഉത്സാഹമാവട്ടെ, ഗംഭീരാവട്ടെ, വിഷമമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ എത്ര പൈസ ഓൺലൈനിൽ അയച്ചാലും ആ ഫീൽ ഉണ്ടാവില്ല. That makes difference in someone lives എന്നാണ്. അത് ചിലരുടെ ജീവിതത്തിൽ ആത്മഹത്യയെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, ഒരു വാക്ക് മതി എന്നാണ്, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി എന്നാണ്, ഒന്നിങ്ങനെ അവന്റെ ഹൃദയത്തിനകത്തു കൈവച്ച് എന്താണ് അതിന്റെ പ്രശ്നം എന്ന് ചോദിച്ചാൽ മതി എന്നാണ്. ഈ പുതിയ തലമുറയുടെ മടിയുടെ ഭാഗമാണ് ഈ പറയുന്ന കൊടുക്കുന്നവനും പിരിക്കുന്നവനും എളുപ്പമുണ്ട് എന്ന് പറയുന്ന ഈ ഓൺലൈൻ ചാരിറ്റി പോലും എളുപ്പമാണ്. ഞാൻ അതിനെക്കുറിച്ച് ദീർഘമായിട്ട് പറയല്ല. പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് അതിനേക്കാൾ കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്, ബുദ്ധിമുട്ടുള്ള പണിയാണ്, വെറുപ്പ് ഉണ്ടാക്കാനുള്ള പണിയാണ്. നിങ്ങൾ അത് ശരിയല്ലെന്ന് അധികാരി വർഗത്തിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ, നിങ്ങളുടെ നേതാവിന്റെ മുഖത്ത് നോക്കി അത് ശരിയല്ല എന്ന് പറയുമ്പോൾ വെറുപ്പുണ്ടാകും, നിങ്ങൾക്ക് ലഭ്യമാകുന്ന പലതും നഷ്ടമാകും എന്നതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. ഉടനെ പോയിട്ട് ചാരിറ്റിയിൽ കക്ഷിയാവാൻ ആവും, വലിയ ഒരു ബുദ്ധിമുട്ടില്ല, നോ റിസ്ക്, എളുപ്പതാണ്. രാഷ്ട്രീയം പറയണ്ട, രാഷ്ട്രീയം പറയണ്ട. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഏറ്റവും ചടുലമായി രാഷ്ട്രീയം പറഞ്ഞു എന്നുള്ളതാണ്. സീതി സാഹിബ് ബാഫക്കി തങ്ങൾ എടുക്കും നിങ്ങൾ. ഏതാ മനുഷ്യൻ? ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ വഴിയിൽ വരുന്നത് ലീഗ് ജയിച്ചിട്ടല്ല, ബാഫക്കി തങ്ങൾ ലീഗിനെ തോൽപ്പിച്ചിട്ട് ബാഫക്കി തങ്ങളെ ലീഗിലേക്ക് കൊണ്ടുവരികയാണ്. ലീഗും ബാഫക്കി തങ്ങളും തമ്മിൽ വേറെ വേറെ മത്സരിച്ചു, ബാഫക്കി തങ്ങൾ ജയിച്ചു. ജയിച്ച ബാഫക്കി തങ്ങളെയാണ് തോറ്റ ലീഗ് ചേർത്ത് പിടിച്ചത്. ദിഷണ വൈഭവം ഉണ്ടായിരുന്നു, ആർജവുണ്ടായിരുന്നു ആരുടെ മുമ്പിലും. ഇന്നൊക്കെ അങ്ങനെ ഓരോരുത്തരുടെ മുമ്പിൽ ചില വർത്താനങ്ങളുടെ മുമ്പിലൊക്കെ പതറിപ്പോടില്ലേ, ചിലരുടെ മുമ്പിലൊക്കെ എന്തെല്ലാം കുത്തിത്തിരിപ്പുകളാണ് ഇല്ലേ? സീതി സാഹിബിന്റെയും എന്താണ് MK ഹാജിയുടെ ഒക്കെ തട്ടിപ്പിന് വിധേയനായി ബാഫക്കി തങ്ങൾ എന്ന് പറയുന്ന പോങ്ങന്മാര് വരെയുള്ള ഒരു സമയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ബാഫക്കി തങ്ങൾ ഇത്ര ആർജവുള്ള, കെൽപ്പുള്ള, ശക്തിയുള്ള, രാഷ്ട്രീയ ദിഷണാ വൈഭവമുള്ള, ചോദിക്കാനൊരു മടിയുമില്ലാത്ത, വാങ്ങേണ്ടത് ചോദിച്ചു കൂടെ നിൽക്കുന്ന സമൂഹത്തിന് കൊടുക്കാൻ ഒരു മടിയില്ല. ധൈര്യൻ എന്ന് പറയുന്നത് അതിന്റെ മൂർത്തഭാവമായിരുന്ന ഒരാൾ. അപ്പൊ ചോദിക്കുകയും അപ്പൊ ഈ കോംപ്രമൈസ് ചെയ്ത് പോകുക എന്ന് പറയുന്നതിന് ഇതൊന്നും ബാധകമല്ല. ഇപ്പൊ നിങ്ങൾ ഈ കൊടുവള്ളി നിയോജകമണ്ഡലക്കാര്, താമരശ്ശേരി കൊടുവള്ളി സമീപകാലത്ത് ഒരുപാട് മോശപ്പെട്ട വാർത്തകൾ വന്ന പ്രദേശമാണ്. ഒരുപാട് മോശപ്പെട്ട വാർത്തകൾ, നിർഭാഗ്യവശാൽ കൊലപാതകങ്ങളുടെ, ലഹരി പിടുത്തത്തിന്റെ ഒക്കെ വാർത്തകൾ വന്നു. വലിയ സങ്കടമുള്ള, നമ്മളൊക്കെ ജാഗരൂകരാവേണ്ടത്. ഞാൻ ഈ ലഹരിയുടെ വിഷയം വന്നപ്പോ അപ്പൊ എല്ലാവരും ഭയങ്കര ലഹരി വിരുദ്ധ പ്രതിജ്ഞ, ലഹരിയുടെ പരിപാടി, ലഹരി അതിനെല്ലാവരും കൊണ്ട്, കാരണം റിസ്ക് ഇല്ല, എല്ലാവരും പുറത്ത് അതിനെതിരാണ്. അവനെ സുഖമുള്ള പണിയാണ്. യൂത്ത് ലീഗുകാർക്കും കുറച്ച് സുഖമുള്ള പണിയാണ്, കാരണം ആരുടെ വെറുപ്പും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു ഏർപ്പാടാണ്. ഈ ലഹരി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ചാടി കയറിയിട്ട് ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്ന്.